അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ നമ്മളിന്ന് റെസിപ്പി ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്, കോഴികൾക്കുള്ള വിരമരുന്ന് എങ്ങനെയാണ് കൊടുക്കണമെന്നാണ് നോക്കണം. ഇതിനൊരു പ്രത്യേക ഷെഡ്യൂളുണ്ട്. കോഴികൾക്കാണെങ്കിൽ എല്ലാ മാസം ഒരു നാല് തുള്ളി വീതം കൊടുക്കണം, നല്ലതാണ്. വലിയ കോഴികൾക്കാണെങ്കിൽ. ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നാല് ഓൾക്കുള്ള വാക്സിനേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഡിവാമിങ് ചെയ്യേണ്ടത്. അതായത് ഏഴ് ദിവസം ഏഴ് ദിവസമാകുമ്പോൾ കൊടുക്കണ ലെസോട്ട വാക്സിനും പതിനാല് ദിവസത്തിൽ കൊടുക്കണ I B D വാക്സിനും ഇരുപത്തി ഒന്നാമത്തെ ദിവസം ലെസോട്ട ബൂസ്റ്ററും ഇരുപത്തി എട്ടാമത്തെ ദിവസം I B D ബൂസ്റ്ററും കഴിഞ്ഞതിന് ശേഷം നാൽപ്പത്തിരണ്ടാമത്തെ ഡി ദിവസമാണ് ഡിവാമിങ് ചെയ്യേണ്ടത്. അത് നമ്മൾ ചെയ്യുന്നത് രാവിലെയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മണിക്ക് മുമ്പും വൈകിട്ടാണെന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്ക് ശേഷമാണ് കൊടുക്കേണ്ടത്. ഇത് ചെറിയ കുഞ്ഞ് നമ്മളെ കുട്ടികൾക്ക് പോലും ഇത് കോഴികൾക്ക് കൊടുക്കാവുന്ന രൂപത്തിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. കുഞ്ഞ് കുട്ടികളാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഒരു നാല് വലിയ കോഴികൾ കോഴിക്കായതുകൊണ്ട് നാല് തുള്ളി, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നാല് തുള്ളി. ഇനി കുട്ടികൾ ഒരുപാട് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. ഇത് കൊടുത്തതിന് ശേഷം നല്ലോണം വെള്ളം തീറ്റയൊക്കെ കൊടുക്കണം കേട്ടോ. ഈ ഡിവാമിങ് ചെയ്തതിന് ശേഷം പോലെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കാം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇത് മറ്റു കോഴികളൊക്കെ ഇതിൻ്റെ കോഴി കോഴിക്കാഷ്ടമൊക്കെ കഴിക്കുമ്പോൾ അതിൽ വരെയൊക്കെ മറ്റുള്ള കോഴികളെ വയറിൻ്റെ ഉള്ളിലാവും. അതുകൊണ്ട് ഡിവാമിങ് ചെയ്യുമ്പം കൂട്ടിലെല്ലാ കോഴികൾക്കും ഒരേ സമയം കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതിന് നാല് തുള്ളിയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഡിവാമിങ് ചെയ്യുന്നതോട് ഒരുപാട് രോഗങ്ങൾ നമുക്ക് നമ്മളെ കോഴികളെ രക്ഷപ്പെടുത്താൻ കഴിയും കേട്ടോ. കൃത്യമായിട്ടുള്ള വാക്സിനും കൂടി ആകുമ്പം പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.